നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില പ്രത്യേകതകളും അവരനുഷ്ഠിക്കേണ്ട പൊതുവായ ചില ദോഷപരിഹാര കർമ്മങ്ങളുമാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആയില്യം നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓടി വരുന്നത് എന്തായിരിക്കും? അയലുമുടിക്കും ആയില്യം, അടുത്ത വീട്ടിലെ ആയില്യക്കാരൻ്റെ നേരെ മുളവച്ച് പിടിപ്പിക്കുക, ഇതൊക്കെ തന്നെയായിരിക്കും നമുക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത്. എന്ത് തന്നെയായാലും സർപ്പപ്രാധാന്യം ഈ നക്ഷത്രത്തിനുണ്ട് എന്ന് തന്നെയാണ്. സർപ്പപ്രാധാന്യമുള്ള ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരും സംശയാലുക്കളും വഞ്ചനാ സ്വഭാവമുള്ളവരുമായിരിക്കും. രൗദ്ര സ്വഭാവികളായ ഇവർ ചപലന്മാരും ഉപകാരസ്മരണയില്ലാത്തവരുമായിരിക്കും. ഉദ്ദേശിക്കുന്ന കാര്യം നേടിയെടുക്കാൻ ഏതു മാർഗവും ഇവർ സ്വീകരിക്കുമെന്നുള്ളതാണ്. കൗശലബുദ്ധി, സ്വാർത്ഥത, വാക്സാമർഥ്യം, അസൂയ ഇവയൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. ഇവർക്ക് ജീവിത ക്ലേശങ്ങൾ അനുഭവപ്പെടുമെങ്കിലും പൊതുവെ സാമ്പത്തികമായി നല്ല നിലയിൽ എത്തിച്ചേരുമെന്നുള്ളതാണ്. ഇവർ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയും എന്നാൽ അത് ആരും തന്നെ ചോദ്യം ചെയ്യരുത് എന്നൊരു നിർബന്ധം കൂടിയുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഈ പറഞ്ഞ സ്വഭാവങ്ങളൊക്കെ തന്നെയായിരിക്കും, തൻ്റെ ഇടക്കാരികളായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ ക്ലേശകരമായിരിക്കും. ആയില്യം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂരം, അത്തം, ചോതിയും കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതിയുമാണ്. ഇവർക്ക് ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും രാഹുവിൻ്റെയും ദശാകാലങ്ങൾ അനുകൂലമായിരിക്കില്ല. വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കണം. ആയില്യം, കേട്ട, രേവതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്രദർശനം തുടങ്ങിയ ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമാണ്. നക്ഷത്രാധിപൻ ബുധനാണ്. ബുധൻ്റെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് നല്ലതായിരിക്കും. ബുധനാഴ്ച ദിവസം വ്രതാനുഷ്ഠാനത്തിനും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനത്തിനും ഇവർക്ക് നല്ലതാണ്. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വിശേഷ പ്രാധാന്യത്തോടെ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്.
രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. പച്ച, വെള്ള എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായ നിറങ്ങളാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പങ്ങളാണ്. ഈ നക്ഷത്രക്കാർ സർപ്പഭജനം നടത്തുന്നത് അത്യുത്തമമാണ്. ഇവരുടെ നക്ഷത്രമൃഗം കരിമ്പൂച്ചയാണ്. വൃക്ഷം നാഗമാണ്. അസുരഗണത്തിൽപ്പെട്ട ആയില്യം നക്ഷത്രക്കാർ പുരുഷയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്രപക്ഷി ചകോരമാണ്. ഭൂതം ജലവുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പ്രതികൂലമായ നക്ഷത്രങ്ങൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഒഴിവാക്കണം. ഈ നക്ഷത്രക്കാരുമായി ഒരു ഇടപാടുകളും ആയില്യം നക്ഷത്രക്കാർക്ക് പാടില്ല എന്നുള്ളതാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്നതും അതേപോലെ നക്ഷത്രവൃക്ഷത്തെ പരിപാലിക്കുന്നതും ശ്രേയസ്കരമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട പരിഹാര കർമ്മങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം തന്നെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം പാലിക്കേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.